ഹലോ, നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാട്ടാ. ഞാൻ ഓഫീസിന്റെ പുറത്താണ്. ഭയങ്കര തണുപ്പാ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാ. ഇന്നലെ 3 ഡിഗ്രി സെൽഷ്യസ് വരെ രാത്രി പോയി എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു 2-3 ദിവസം മുമ്പ്, നമ്മുടെ പിള്ളേരുടെ ഗ്രൂപ്പ് സോങ്. ഒരാൾ ഇതുപോലെ ഒരു കമന്റ് ഇട്ടിരുന്നു. സാധാരണ ഞാൻ ഇങ്ങനെയുള്ള കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കൊടുക്കാനുള്ള ചാൻസ് എനിക്ക് കിട്ടാറില്ല. എന്റെ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾ തന്നെ, എന്റെ ഫോളോവേഴ്സ് തന്നെ അതിനുള്ള മറുപടി കൊടുക്കാറുണ്ട്. ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുക എന്നുള്ളത് അവർക്കറിയാം, അവരെന്നെ മറുപടി കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിന് എനിക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിതിന്റെ പേര് ഫോട്ടോ ഒക്കെ മറച്ചു വെച്ചിട്ടുണ്ട്. വെറുതെ എന്തിനാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ട്. കാരണം എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് താല്പര്യമുള്ള വ്യക്തിയല്ല. ഞാൻ പറയാൻ വന്ന എന്താണെന്നുണ്ടെങ്കിൽ, ആള് പേരിനോടൊപ്പം കലാമണ്ഡലം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ വ്യക്തിയോടാണ് ഞാൻ പറയണത്. പേരിലൊരു കലാമണ്ഡലം ഉണ്ടായതുകൊണ്ട് കലയെക്കുറിച്ച് എല്ലാം അറിയാമെന്നുള്ളൊരു ധാരണ വെച്ചിരിക്കുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഇത് ചെറിയ കുട്ടികളാണ്, അവര് വളർന്നു വരുന്നേ ഉള്ളൂ. വളരെ മനോഹരമായിട്ട് അവര് പാടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കമ്പോസിഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജെയ്സൺ സാറാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ചൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. എന്നോടാണ് ചോദിച്ചിരിക്കുന്നത് എനിക്ക് കേൾവിക്ക് വല്ല കുഴപ്പമുണ്ടോന്ന്. ഇതുവരെ ദൈവം സഹായിച്ച കുഴപ്പങ്ങളൊന്നുമില്ല. വയസ്സായി വരില്ല, ചിലപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എനിക്ക് കേൾവിക്ക് കുഴപ്പമുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ 2 ലക്ഷത്തിന് മേലുള്ള ആൾക്കാരൊക്കെ കേൾവിക്ക് കുഴപ്പമുള്ള ആൾക്കാരായിരിക്കും ഇതിനൊക്കെ കമന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? മാക്സിമം ഷെയർ ചെയ്ത് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. അതുപോലെ ഞാൻ ഇട്ട ഒരു ബാലാമണിയുടെ വീഡിയോ. ഒരുപാട് ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് പ്രയത്നങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഞാനിതുപോലെ സംസ്ഥാന കലോത്സവത്തിനൊക്കെ പോയിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് റിസ്ക് ഉണ്ട്, ഒരുപാട് ട്രെയിനിങ് ഒക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ് പിള്ളേർ പഠിക്കാനൊക്കെ ഇത് പങ്കെടുക്കാനൊക്കെ വരുന്നത്. അവിടെ വന്നിട്ട് പങ്കെടുക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥയും പ്രൈസ് കിട്ടാത്ത അവസ്ഥയൊക്കെ ഒരു സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ തോൽവി ഏറ്റുവാങ്ങിയവർക്ക് മാത്രമേ അതിന്റെ പ്രാധാന്യമൊക്കെ എന്തുമാത്രം ഉണ്ടെന്നുള്ളത് ഒരുമാതിരിയൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തുമാത്രം എഫർട്ട് ഉണ്ട്, എത്ര ആൾക്കാരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ പാട്ട് സംഘഗാനൊക്കെ നിങ്ങൾക്കറിയോ? നിങ്ങൾ ചുമ്മാ അവിടെ ഓരോ കുശുമ്പിന്റെയും കുനിഷ്ടിന്റെയും പേരിൽ നിങ്ങൾ ആരെങ്കിലും അഭ്യസിപ്പിച്ചിട്ട് കലോത്സവത്തിന് വിട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോ അതുകൊണ്ടാണോ ഇതുപോലെ ഒരു ടോക്ക് ഉണ്ടായെന്നുള്ളത് എനിക്കറിയാനായിട്ട് പറ്റില്ല. എന്തിനാണ് മറ്റുള്ള കുട്ടികളുടെ മേലെ കുശുമ്പ് കുനിഷ്ടൊക്കെ വെച്ചിട്ടിരിക്കുന്നത്? നമ്മൾ ആദ്യം അടിപൊളി, നമ്മൾ ആദ്യം നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് നോക്കാം, എന്നിട്ട് പോരെ ബാക്കിയുള്ളവരെ പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ എന്നല്ല, ഒരു 2 ലക്ഷത്തിന് മേലെ ആൾക്കാരുടെ അഭിപ്രായത്തിൽ ഈ പാട്ട് മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ജെയ്സൺ മാസ്റ്ററും കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പാടിയ 2 കുട്ടികളുടെ പാരന്റ്സ് ഒക്കെ ഇതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ എന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ആ മക്കളുടെ ആത്മവീര്യം തകർക്കരുത്. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നു, നിങ്ങൾ ഇതിൽ ഈ പാടിൽ നിങ്ങളുടെ മക്കളാരെങ്കിലും ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്ത് പറയുന്നതെന്ന്. തീർച്ചയായിട്ടും അതിലുള്ള പാടിയിരിക്കുന്നവരെല്ലാം എന്റെ മക്കളാ. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? ആ മക്കൾക്ക് എന്റെ മക്കളുടെ പ്രായം തന്നെയുള്ളൂ. ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളെയും ഞാൻ എന്റെ മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ അച്ഛനാവാനുള്ള പ്രായമുള്ളൂ. അതുകൊണ്ട് എനിക്ക് സന്തോഷിക്കാം, എന്റെ മക്കള് കലോത്സവത്തില് സംഘഗാനം പാടിയിട്ട് എ ഗ്രേഡ് കിട്ടിയെന്ന് എനിക്ക് പറഞ്ഞൂടെ? മക്കളുടെ പ്രായമുള്ള കുട്ടികളൊക്കെ എല്ലാവരും ഞാൻ മക്കളെ പോലെ തന്നെയാണ് കാണാറ്. അതിലൊരു ഉപേക്ഷയും വിചാരിക്കേണ്ട.
എന്റെ മക്കളാണെന്ന് വിചാരിച്ചോ? ഞാൻ ഈ ഇത്ര നാള് സംഘഗാന മത്സരങ്ങളിൽ ഇത്രയും മനോഹരമായിട്ട് പാടിയിട്ടുള്ള ഒരു സംഘഗാനം, ഉള്ള കാര്യം പറയാലോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഇതുപോലെ ഒരു ഫീലിങ്സ്, ഇതുപോലെ ഒരു അടിപൊളിയായിട്ട് പാടുന്നത്. എത്രമാത്രം എഫർട്ട് എടുത്തിട്ടാണ് ആ കുട്ടികൾ പാടുന്നത്. സൗണ്ടും എല്ലാ കാര്യങ്ങളും കൂടി ജോയിൻ ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു ലൈറ്റ് മ്യൂസിക് പാടുന്ന പോലെയല്ല സംഘഗാനം. എന്നിട്ട് അതിനും കുറ്റം പറയാനായിട്ട് ആൾക്കാർ, ഈ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കാണിച്ചു തരട്ടെ. ആ കുട്ടികൾ എന്തായാലും എ ഗ്രേഡ് വാങ്ങിയിട്ടാണ് ആ സംസ്ഥാന കലോത്സവത്തില് ആ വേദിയിൽ നിന്ന് പോന്നിട്ടുള്ളത്. എ ഗ്രേഡ് കിട്ടുന്നുണ്ടോ, മത്സരത്തിന് വിജയിക്കുന്നുണ്ടോ, തോൽവിയാണോ, ഇതൊന്നല്ല. സംസ്ഥാന കലോത്സവമായാലും ഏത് കലോത്സവങ്ങളായാലും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. അല്ലാതെ നമ്മൾക്ക് പ്രൈസ് കിട്ടുന്നതോ പ്രൈസ് കിട്ടാതിരിക്കുന്നതോ അതൊന്നും ഒരു വിഷയമില്ല. ചിലർക്ക് അവിടെ വരുന്ന, അതായത് സബ് ജില്ലയിൽ ജില്ലയിൽ ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത കുട്ടികളാണ് പിന്നെ സ്റ്റേറ്റ് കലോത്സവത്തിന് വരുന്നത്, അല്ലെ? അപ്പൊ എല്ലാവരും പങ്കെടുക്കുന്നവരൊക്കെ അടിപൊളിയായിട്ട് വെൽ എക്സ്പീരിയൻസ്ഡ് പിള്ളേരാണ്. അപ്പൊ ഒന്നിനോടൊന്ന് മെച്ചമുള്ള കുട്ടികളാ. എത്രമാത്രം ഇപ്പൊ ഗ്രൂപ്പ് ഡാൻസിൽ ഞാനൊരു ഗ്രൂപ്പ് ഡാൻസ് ഇട്ടിരുന്നു, കുറെ ബാലാമണിമാര് വന്ന് നൃത്തം ചെയ്യുന്നത് ഞാൻ ഇട്ടിരുന്നു. അതിൽ ഇതുപോലെ കുറെ കമന്റ്സ് ഒക്കെ ഉണ്ട്. ആ ഗ്രൂപ്പ് ഡാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഒരു മിനിമം ഒരു 1.5 ലക്ഷമെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് ചെലവാകുന്നുണ്ട് അതിലത്തെ ഡ്രസ്സിനും എല്ലാ കാര്യങ്ങൾക്കൊക്കെ. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു സിമ്പിൾ ഡ്രസ്സിൽ വന്നിട്ട് ആ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്ത് അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ഒരു ഡാൻസാണ്. അതിനും കുറ്റങ്ങൾ പറയാനായിട്ട് ആൾക്കാർ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, എനിക്ക് ഇതിനെ കുറിച്ചൊന്നും പറയാനില്ല. ആൾക്കാരുടെയൊക്കെ മെന്റാലിറ്റി, ആൾക്കാരുടെയൊക്കെ ഒരു മാനസികമായിട്ടുള്ള ഒരു വൈകൃതമാണെന്ന് ഞാൻ പറയുള്ളൂ. അത് പ്രത്യേകിച്ച് ഇപ്പൊ ഒരു ഞാനിത് പറയില്ലായിരുന്നു, കാരണം ഒരു സാധാരണക്കാരനാണ് ഇങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിൽ ഞാനിത് നെവർ മൈൻഡ് ആക്കി വിട്ടേനെ. പക്ഷെ ഒരു കലാകാരൻ, കലയെക്കുറിച്ച് അറിയാവുന്ന, പ്രത്യേകിച്ച് കലാമണ്ഡലം എന്നൊരു പേര് അതിന്റെ പേരിന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ സംസാരിച്ചതെന്നുള്ളത് ഓർക്കണം. ഞാനത് വേറെ ഇഷ്യൂ ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നതൊന്നല്ല. ദയവ് ചെയ്ത് കുറച്ചെങ്കിലും കലാബോധമുള്ള കുട്ടികളെ, അതായത് ചിലപ്പോ താങ്കളെ പോലെ കലാമണ്ഡലത്തിൽ പോയി പഠിക്കാനും വലിയ പൈസയൊക്കെ കൊടുത്ത് പഠിക്കാനുള്ള കുട്ടികളൊന്നും ആവില്ലോ. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെയാണ് ഒരുമാതിരിയൊക്കെ നമ്മുടെ കലോത്സവത്തിന് വരുന്നത്. അവരൊക്കെ കഷ്ടപ്പെട്ട് ചിലപ്പോ അച്ഛന്റെ അമ്മയുടെ ഒക്കെ ആഗ്രഹങ്ങൾ കൊണ്ട് കടം വാങ്ങിച്ചും പൈസ ഇല്ലാത്തവർത്തുനിന്നൊക്കെ ഉണ്ടാക്കിയിട്ടും ചിലപ്പോൾ ലോൺ എടുത്തിട്ട് വരെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കലയോടുള്ള സ്നേഹം കൊണ്ട്. അങ്ങനെയൊക്കെ പഠിച്ചും തെളിഞ്ഞും വരുന്ന കുട്ടികളാണ്. അവരൊക്കെ അറ്റ്ലീസ്റ്റ് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും അവരൊന്ന് കുറ്റം പറയാതിരിക്കുക, നിങ്ങളുടെ മനസ്സിലുള്ള വിഷം അവരുടെ മനസ്സിൽ കുത്തിവെക്കാതിരിക്കുക, അവരൊന്ന് ഉയർന്നു വരട്ടെ. ഈ കലോത്സവം ഒന്നല്ല അവരുടെ ജീവിതത്തിലെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. അവർക്ക് ഇനിയും മുന്നോട്ട് ഒരുപാട് ദൂരങ്ങൾ പോകാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനും അത് ചെയ്യുന്നുള്ളൂ, അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചെടുക്കുക. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ഇതിട്ടിട്ട് എനിക്ക് കുറെ വ്യൂസ് കിട്ടിയിട്ട് 10 പൈസ എന്റെ മക്കളെ ഇത് ഫേസ്ബുക്കിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ എനിക്ക് കിട്ടുന്നില്ല, മോണിറ്റൈസേഷനും ഇല്ല. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല, ഞാൻ അതിന്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ദയവ് ചെയ്ത് ഇനി മേലെ ഇങ്ങനെയുള്ള കമന്റ് ഇടുമ്പോൾ ഒന്ന് ആലോചിക്കുക, അവരും നമ്മുടെ മക്കൾ തന്നെയാന്നുള്ളതൊന്ന് ആലോചിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.